ഇന്നത്തെ ഉച്ചയൂണ് ദേ ഇത് കുപ്പച്ചീരയാണ്. കുപ്പച്ചീര ഞാൻ പറമ്പിൽ നിന്ന് കഴിഞ്ഞ ദിവസം പറിച്ചത്, തോരൻ വെച്ചില്ലേ, അത് തന്നെ. അത് ഇന്ന് വേറെ രീതി വെച്ച്. ഇത് വറ്റൽമുളക്, ഇത് ചമ്മന്തിപ്പൊടിയാണ്. ഇത് മീൻ കൂട്ടാനാണ്, മീൻ കൂട്ടാൻ. ഇത് മാങ്ങ വെച്ചുള്ള ചമ്മന്തിയാണ്. അയ്യോ എൻ്റെ കൈ പുള്ളി. മാങ്ങ വെച്ചുള്ള ചമ്മന്തിയാണ്. ഇത് വന്നിട്ട് അടമാങ്ങ, അതായത് മാങ്ങ ഉണങ്ങത്തില്ലേ, അത് അടമാങ്ങ. അടമാങ്ങയുണ്ട്, മാങ്ങ ചമ്മന്തിയുണ്ട്, മീൻ കൂട്ടാനുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, കുപ്പച്ചീര തോരനുണ്ട്, പിന്നെ വറ്റൽമുളക്, പിന്നെ ദേ മോരുകൂട്ടാൻ കണ്ടോ, മോരുകൂട്ടാനുണ്ട്. ഞാൻ തന്നെ എല്ലാം വെച്ചേ. പിന്നെ ഇതുണ്ട് വെള്ളം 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 വെള്ളം. ഇതാണ് ഇന്ന് ഉച്ചക്കത്തെ ചോറ്. അപ്പം കഴിക്കട്ടെ. വാ പിള്ളേരും വാ, മക്കളെല്ലാവരും വാ, അമ്മച്ചിയുടെ അടുത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം. ഈ ചോറും സോന മൻസൂരി അല്ല കേട്ടോ. ഇന്ന് പണിക്ക് ചേട്ടനുള്ളത് കൊണ്ട് ചേട്ടനൊക്കെ ആ ചോറ് കഴിക്കത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മളെന്ന് പറയുമ്പോൾ മക്കളുടെ അടുത്ത് അത് ശീലിച്ചതാണ്. നമ്മളെന്ന് വെച്ചാൽ ഞാൻ. ഇത് വന്നിട്ട് സുലേഹ എന്ന് പറയും. വൈറ്റ് റൈസാണ്. ചുമപ്പരിയുണ്ട് പവിഴത്തിൻ്റെ വടി, പക്ഷെ അത് വേഗം ഇത്തിരി സമയം എടുക്കും. സുലേഹ ഇച്ചിരി കൂടെ എളുപ്പം വേകും. അപ്പോഴത്തേക്ക് കണ്ടത് അമ്മച്ചിയുടെ കൂട്ടാനും കറികളൊക്കെ ഇതൊക്കെ അമ്മച്ചി തന്നെ ഉണ്ടാക്കിയത്. ഈ ചമ്മന്തിപ്പൊടി ഞാൻ ഉണ്ടാക്കിയത്, തനിയെ ഉണ്ടാക്കിയതാണ്. അടമാങ്ങ ഞാൻ തനിയെ ഇട്ട്, നോർത്ത് ഇന്ത്യൻ രീതിയിലിട്ട്. പിന്നെ ഇതൊക്കെ അറിയാമല്ലോ, മീൻ കൂട്ടാൻ, പിന്നെ ഇതൊക്കെ സ്വാഭാവികം. അപ്പം ശരി, കഴിക്കട്ടെ. പിന്നെ എൻ്റെ വോയിസ് ഇടാനായിട്ട് എൻ്റെ സ്വരം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വോയിസ് ഇടുന്നത്. പിന്നെ പാട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഡയലോഗുകളൊക്കെ എല്ലാം കിട്ടണം. ഇനി ആവർത്തിച്ച് ആവർത്തിച്ചിടുമ്പോൾ എൻ്റെ ഷാച്ചേട്ടൻ പറയും, ഇതിനെ എപ്പോഴും എപ്പോഴും നിനക്ക് ഇതേ ഉള്ളൂ എന്ന് ചോദിക്കും ഡയലോഗ്. അതുകൊണ്ട് പേടിച്ചിട്ട് ഇനി തപ്പിക്കൊണ്ടിരിക്കുക, പുതിയ ഡയലോഗുകൾ എവിടുന്നെങ്കിലും അടിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ഞാൻ ചോറ് കഴിച്ചോട്ടെ, ചോറ് കഴിച്ചോട്ടെ. ചോറ് ഉരുട്ടി കഴിക്കരുതെന്ന് അല്ലേ, ഞാൻ ഉരുട്ടി കഴിക്കാൻ പോയായിരുന്നു. പക്ഷെ അങ്ങനെ ഉരുട്ടരുതെന്ന, ഉരുള ഉണ്ടാക്കരുതെന്നാണ് പറയുന്നത്. ഇങ്ങനെ ചോറ് കഴിക്കാവുള്ളതെന്ന് പറയുന്നത്. ചോറിങ്ങനെ ചീര എടുത്ത് ഇങ്ങനെ ചോറിന്മേലോട്ട് വെച്ചിട്ട് ചോറിങ്ങനെ അങ്ങോട്ട് കുഴച്ചിട്ട് ഇങ്ങനെ. ഈ ചീര എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇവിടെ ആരും ഇതൊന്നും ഉപയോഗിക്കത്തേ ഇല്ല. അങ്ങനെ എന്ത് ഇഷ്ടമാണ്. നമ്മുടെ പറമ്പിൽ നിന്നല്ല ഇത്, നമ്മുടെ പറമ്പിൽ പൊക്കം ആയതുകൊണ്ട് ഭയങ്കര ചൂടും ഡ്രൈയാണ്. ഇത് ഈർപ്പമുള്ളിടത്തുണ്ടാകുന്ന ഈ കുപ്പച്ചീര. അപ്പുറത്തെ കളത്തിന്ന് പറിച്ചതാ ഞാൻ. ഇത് ഏറെ നിപ്പുണ്ട്, എനിക്ക് കുറേ നാളത്തേക്കുള്ള അവിടെ നിപ്പുണ്ട്. ഞാൻ പറിക്കും, ഞാൻ കൂട്ടാൻ വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീര.